സജീവ്, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ഭക്തി നിർഭരമായിട്ടുള്ള തുടക്കമാവുകയാണല്ലോ. എപ്പോഴാണ് പുതിയ മേൽശാന്തിമാർ ചുമതലയേൽക്കുക? ഈ ഭക്തരെ എപ്പോൾ മുതലാണ് പ്രവേശിപ്പിച്ചു തുടങ്ങിയത്?
എന്തോ അല്പ സമയത്തിനുള്ളിൽ തന്നെ തീർത്ഥാടകരെ ശബരിമലയിൽ 18-ാം പടി കയറി തുടങ്ങും. തീർത്ഥാടകർക്ക് പ്രവേശനം ശബരിമല നടയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതിന് മുമ്പായി ആദ്യം പടി ചവിട്ടുന്നത് പുതിയ നിയുക്ത മേൽശാന്തിമാരാണ്. നിയുക്ത മേൽശാന്തിമാരെ ഇപ്പോഴത്തെ മേൽശാന്തി PN Mahesh Namboothiri പടിയിലേക്ക് ആനയിക്കും. ആഴി തെളിയിച്ച ശേഷമായിരിക്കും അദ്ദേഹം പുതിയ മേൽശാന്തിമാരെ ആനയിക്കുക. അവരാണ് ആദ്യം പടി ചവിട്ടുക. ഈ തീർത്ഥാടന കാലത്ത് ആദ്യം പടി ചവിട്ടുന്നത്. ഇനി ഒരു വർഷക്കാലം പുറപ്പെടാ മേൽശാന്തിമാരായി നിൽക്കുന്ന അരുൺ കുമാർ നമ്പൂതിരിയും അതുപോലെ വാസുദേവൻ നമ്പൂതിരിയുമായിരിക്കും. അതിനുശേഷം വൈകിട്ട് 6:30-ഓട് കൂടിയായിരിക്കും അവരുടെ അഭിഷേകം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക. ഇതിൽ ചുമതലകൾ കൈമാറും. ഇന്ന് രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നടയടക്കുന്നതോടുകൂടി ഇപ്പോഴത്തെ മേൽശാന്തി മലയിറങ്ങും. അതേസമയം ഇപ്പോൾ തീർത്ഥാടകരെ ഇങ്ങോട്ട് പ്രവേശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർത്ഥാടകർ പമ്പയിൽ നിന്നുള്ള തീർത്ഥാടകർ ഇപ്പോൾ ശബരിമലയിൽ എത്തിയിട്ടുണ്ട്. ഈ മേൽശാന്തിമാർ പടി കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ തീർത്ഥാടകരെ പ്രവേശിപ്പിക്കും. ഇപ്പോൾ ആഴി തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മേൽശാന്തിയും നിയുക്ത മേൽശാന്തിമാരും. അതിനുശേഷമാണ് നിയുക്ത മേൽശാന്തിമാരെ 18-ാം പടിയിലേക്ക് ആനയിക്കുക. എന്തോ.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമാവുകയാണ്. തുടക്കമിട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ ശബരിമല നട തുറന്ന ദൃശ്യങ്ങളാണ് തൊട്ടു മുമ്പ് പ്രേക്ഷകർ കണ്ടത്. ഭക്തി നിർഭരമായിട്ടുള്ള സാഹചര്യമാണ് ശബരിമലയിൽ. 18-ാം പടിയിലേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഭക്തരെ കടത്തിവിടും. സജീവ്, ഈ ഭക്തരുടെ ബുക്കിംഗ് സംബന്ധിച്ചുള്ള വിവാദങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. ഈ എന്തെങ്കിലും പ്രതിസന്ധി ഈ ആദ്യ ദിനത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ സജീവ്? മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമാവുകയാണ്. 4 മണിക്ക് തന്നെ ശബരിമല നട തുറന്ന് നിലവിലെ മേൽശാന്തിയായി PN Mahesh നമ്പൂതിരിയാണ് നട തുറന്ന് ദീപം തെളിയിച്ചത്. ഏതാണ്ട് 1 മണിയോടുകൂടി തന്നെ ദർശനത്തിനായി പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ പ്രവേശിപ്പിച്ച് തുടങ്ങിയിരുന്നു.
11 മണിക്ക് നടയടയ്ക്കും. അതുവരെ 7 മണിക്കൂർ സമയമാണ് ഇന്ന് ദർശനത്തിനുള്ള അവസരമുണ്ടാവുക. ശബരിമല നട തുറന്ന ദൃശ്യങ്ങളാണ്. ഭക്തരെ സംബന്ധിച്ച് ഏറ്റവും ധന്യമായിട്ടുള്ള നിമിഷങ്ങളിലൊന്നായി തന്നെ കണക്കാക്കുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമിടുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ശബരിമല നട 4 മണിക്ക് തുറന്നു. പ്രധാനമായും നിലവിലെ മേൽശാന്തി PN Mahesh Namboothiri നട തുറന്ന ദീപം തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർ. ആഴി ജ്വലിപ്പിച്ച ശേഷം നിലവിലെ മേൽശാന്തി, നിയുക്ത ശബരിമല മേൽശാന്തി S Arun Namboothiri, നിയുക്ത മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവരെ കൈപിടിച്ച് 18-ാം പടിയിലേക്ക് ആനയിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. ഇന്നത്തെ ദീപാരാധനയ്ക്ക് ശേഷം ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ സ്ഥാനാരോഹണ ചടങ്ങും അവരോധിക്കലും അത് സോപാനത്ത് നടക്കും. പ്രത്യേക പൂജകൾ ഇന്ന് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. പമ്പയിൽ നിന്ന് രാവിലെ 11 മണി മുതൽ തന്നെ ഭക്തരെ മല ചവിട്ടാൻ അനുവദിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് 1 മണിയോടുകൂടി തന്നെ പമ്പയിൽ നിന്ന് മല കയറാനുള്ള അനുമതി ഭക്തർക്ക് നൽകിയിരുന്നു. പ്രധാനമായും മണ്ഡല തീർത്ഥാടനത്തിന് നാളെയാണ് തുടക്കമാവുന്നത്. വൃശ്ചികം 1 നാളെ ശനിയാഴ്ചയാണ്. പുലർച്ചെ 3 മണിക്ക് മേൽശാന്തിമാർ ഇരു നടകളും തുറക്കുന്നതോടെയാണ് മണ്ഡല തീർത്ഥാടനത്തിന് തുടക്കമാകുക എന്ന് ഔദ്യോഗികമായി പറയുക. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ്. ഒരു ഭക്തരുടെ വലിയ പ്രവാഹം തന്നെ ഈ മണ്ഡല തീർത്ഥാടന കാലത്ത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു ശബരിമലയിൽ. പ്രതിദിനം 80,000-ത്തോളം ഭക്തർക്ക് ദർശനത്തിനുള്ള സാഹചര്യം ഒരുങ്ങുമെന്നാണ് നേരത്തെ ദേവസ്വം അറിയിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുന്നു. അത്രമാത്രം ഭക്തരെ വളരെ സുഗമമായി ദർശനം നടത്താനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ പുതിയ മേൽശാന്തിമാരെ കൈ പിടിച്ച് ആനയിക്കുകയാണ് നിലവിലെ മേൽശാന്തി. പുതിയ മേൽശാന്തിമാർ ശബരിമല സന്നിധാനത്ത് ശബരിമല നടയ്ക്ക് മുന്നിൽ തൊഴുകയോടെ നിൽക്കുന്നു.